ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പം നോമ്പൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ നമുക്ക് ഇനി നാളെ നോമ്പാണ്. അതായത് ഇപ്പോൾ ഈ വീഡിയോ തന്നെ ദിവസം കേട്ടോ, ഇന്ന് നോമ്പാണ്. ഗൾഫിലൊക്കെ ഇന്നലെയൊക്കെ തുടങ്ങിയില്ലേ? ഇനിയിപ്പോൾ പെരുന്നാളും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ എന്താ, അപ്പം നമ്മളിതാ ഈ ഒരു വീഡിയോ എന്താണെന്നറിയോ, കഴിഞ്ഞ ദിവസം നമുക്കൊന്ന് ഇടുക്കി വരെയും പോകാനുണ്ടായിട്ടോ. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോ, ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. നമുക്കവിടെ ഒരു ഓഫീസിൽ പോകാനുണ്ടായി. അപ്പോൾ പോണ വഴി നല്ല രസമാണല്ലോ, ഇടുക്കിയിലെ എല്ലാ ഭാഗങ്ങളും എവിടെ ചെന്നാലും രസമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്താട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നത്, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു പണി കിട്ടി കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇതാ ഇതുപോലെ ഇങ്ങനെ ചെടിയൊക്കെ നനച്ച് സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ചേട്ടനും ചേച്ചിയാട്ടോ താമസിക്കണേ. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞേ, നമ്മുടെ കിണറ്റിൽ പാമ്പ് വീണ് കിടക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, പാമ്പോ? ആ, പാമ്പ് വീണിട്ട് ആ പാമ്പ് ചത്തുപോയി, ചത്തിട്ട് പൊങ്ങി കിടക്കാന്ന് പറഞ്ഞു. ഞാനിപ്പോൾ പാമ്പ് ചത്ത് കിടക്കുന്ന വെള്ളത്തിലാണ് ഈ കഴുകിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയോ, ഞാൻ കിണറ്റിലേക്കൊന്നും അങ്ങനെ നോക്കാറില്ല, കാരണം വലയൊക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ പാമ്പ് ഇപ്പോൾ വന്ന് അതിൽ ചത്ത് കിടക്കുമെന്നൊക്കെ നമുക്കറിയില്ലല്ലോ, ഇടയ്ക്കൊക്കെ നോക്കണം നല്ലതാട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞു. പിന്നെ ഞാനെന്താ ചെയ്യുക, പിന്നെ അതൊക്കെ അവിടെ ഇട്ടിട്ട്, ഇപ്പം ഇത് രാവിലെ തന്നെയാട്ടോ, രാവിലെ തന്നെ ഇങ്ങനെ ഒരു പണി കിട്ടിയേക്കണം. പിന്നെ അതൊക്കെ അവിടെ ഇട്ട് ചെന്ന് നോക്കുമ്പോണ്ട് പാമ്പൊക്കെ കിടക്കുക. പിന്നെ ആ ചേട്ടനും ഞാനൊക്കെ കൂടി ഒരു കണക്കിന് പാമ്പിനെയൊക്കെ പൊക്കിയെടുത്തു. പാമ്പിനെയൊക്കെ പൊക്കിയെടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് പാമ്പാണെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. പലരും പല അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ സത്യത്തിൽ പാമ്പ് വന്നേക്കണത് ഈ മോട്ടർ വെക്കുമ്പോൾ ഒരു ഓസ് വെക്കണ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, മോട്ടറിൻ്റെ ഓസ് കിണറ്റിലേക്ക് ഇടുന്ന ആ ഒരു ഗ്യാപ്പിൽ കൂടിയായിട്ടാണ് ഇത് വീണേക്കണേ കേട്ടോ. പക്ഷേ അതിനെന്തോ പറ്റിയിട്ട് അത് ചത്തുപോയി. ചത്തിട്ട് ഇത് വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി കിടക്കാം. അപ്പോൾ പക്ഷേ നമ്മളുടെ ഇവിടെ ആയിരിക്കാം വന്നേക്കണേ. നമ്മുടെ ഇവിടെ പറമ്പൊക്കെ അപ്പുറത്തുള്ളതുകൊണ്ട് ആ പറമ്പിൽ നിന്നൊക്കെ എങ്ങനെയോ വന്നേക്കണേ കേട്ടോ. അപ്പോൾ എന്നോട് എന്നും പിള്ളേർ പറയലാണ്, ഉമ്മി ഈ ചെടിയൊക്കെ മാറ്റി, കാരണം കഴിഞ്ഞ ഒരു പ്രാവശ്യം നാളെ ഒരു പ്രാവശ്യം ഇതുപോലെ പാമ്പ് വന്നായിരുന്നു കേട്ടോ. അത് നല്ല വിഷമുള്ളൊരു പാമ്പായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ചേനത്തണ്ടെന്നൊക്കെ പറയൂലേ, ഭയങ്കര വണ്ണമുള്ളൊരു ഡിസൈനൊക്കെ ഉള്ളൊരു പാമ്പ്. അപ്പോൾ അത് തല്ലിക്കൊല്ലാനായിട്ട് ഇവിടെ വന്നവരൊക്കെ പറയും, ഇവിടെ സ്ഥലം കുറവല്ലേ, പിന്നെ എന്തിനാ ഇത്രയും ചെടികൾ വെച്ചേക്കുന്നത്, ഈ ചെടികൾ ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര ഡേഞ്ചറാട്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കിടന്ന ഈ ചെടിയുടെയൊക്കെ ഡിസൈൻ്റെ ആ ഒരു ഡിസൈൻ പോലെ തന്നെയാണ് ഈ പാമ്പിനെ ഇരിക്കണേ. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണെന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ ആ ഒരു ചൂടൊക്കെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെടിയൊക്കെ വെക്കും. അപ്പോൾ എനിക്കെന്തോ ചെടിയൊന്നും വിരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ എന്താണോ കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിനെന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വരില്ലേ. അപ്പോൾ ഞാനപ്പോൾ ചെടിയൊക്കെ ഇനിയിപ്പോൾ ഇതാ ഉപേക്ഷിക്കുകയാണ്. എനിക്ക് ഇനിയിപ്പോൾ ചെടിയൊന്നും വെക്കാനൊന്നും എനിക്ക് പേടിയായി തുടങ്ങി. കാരണം രണ്ട് പ്രാവശ്യമായി ഇപ്പം ഇങ്ങനെ പാമ്പ് തന്നെ. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്, ചിലപ്പോൾ പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഒക്കെ രാത്രി ആകുമ്പോൾ ഇങ്ങനെ ഞാൻ എവിടെയെങ്കിലും പോയി വരികയാണെങ്കിലും എന്താ ഇതുപോലെ ഉണ്ടാവും, ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടിയാണ് ഈ പാമ്പ് താ ഉള്ളിലേക്ക് വീണേക്കണത്. പന്ത്രണ്ട് മണിക്കാണെങ്കിലും ഞാനവിടെ നിന്ന് ചെടി നനച്ചിട്ട് ആണ് അകത്തേക്ക് കയറുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഇപ്പോൾ ഇതൊക്കെ ക്ലീനാക്കി നല്ലോണം വെള്ളമുണ്ട്, കുമ്മായവും പൊട്ടാസ്യവും അങ്ങനെയൊക്കെ ഇട്ട് നീറ്റാക്കി കേട്ടോ. ഇത് ക്ലീനാക്കിയിട്ടുള്ള സമയത്തുള്ളതാട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പറമ്പിൽ നിന്നായിരിക്കും കയറി വന്നതെന്ന് വിചാരിക്കണം. എങ്ങനെയാണ് എവിടെ നിന്നാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ ഇതിൻ്റെ സമയത്ത് ഇപ്പോൾ ഇങ്ങനെ ഓരോന്ന് അപ്പോൾ എങ്ങനെയാണ് ഇവൻ കയറി വന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ സമയത്ത് ഞാനും ആ ചേട്ടനെ ഞങ്ങൾ രണ്ട് പേർക്കും കൂടിയുള്ള കിണറാട്ടോ. അപ്പം ഞാൻ ഇവിടെയും മോട്ടർ വെച്ച് വറ്റിക്കുന്നുണ്ട്, ചേട്ടൻ അവിടെയും മോട്ടർ വെച്ച് വറ്റിക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര വെള്ളമുള്ളതുകൊണ്ട് പറ്റുമോ. പിന്നെ നീയ വന്നിട്ട്, അപ്പം നീയ ഉണ്ടായില്ല, നീയ കല്യാണത്തിന് പോയിക്കായിരുന്നു കേട്ടോ. പിന്നെ നീയ വന്ന് മോട്ടർ വാടകയ്ക്ക് എടുത്തിട്ട് ആ വലിയ മോട്ടറുണ്ടല്ലോ, വലിയ മോട്ടർ വെച്ചിട്ട് വറ്റിച്ചു. അപ്പോഴാണ് ശരിക്കും വറ്റിയത് കേട്ടോ. അങ്ങനെയൊക്കെ അന്ന് ഒരു പണി കിട്ടിയ ദിവസമായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഞാൻ എനിക്കും ഉച്ചയ്ക്ക് കല്യാണമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനും കല്യാണത്തിനൊക്കെ പോയേക്കായിരുന്നു. അന്നത്തെ ദിവസം നമ്മൾ വേറൊരു പണിയും ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ രാത്രിയായിട്ടോ. ഇതിപ്പോൾ രാത്രി ഒമ്പത് മണിയായപ്പോഴാണ് ഞാൻ മീൻ വെട്ടുന്നത്. അപ്പോൾ ഞാൻ രാവിലെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ മീനൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണല്ലോ ഇങ്ങനെ ഒരു പണി കിട്ടിയത്. പിന്നെ നമുക്ക് ആ വെള്ളമോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് മീനൊക്കെ വെട്ടി മീനൊക്കെ കറിയൊക്കെ വെച്ച് മീനൊക്കെ വറുത്ത് ഞങ്ങൾ ചോറൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ദിവസമായിരുന്നു. കാരണം നമുക്ക് പിന്നെ എല്ലാം ഒരു നീറ്റാവാത്ത പോലെ നമ്മൾ ഉപയോഗിച്ചതൊക്കെ വീണ്ടും കഴുകണം. ഇത് എപ്പോഴാണ് വീണ് കിടന്നതെന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ എല്ലാം രണ്ടാമത് ഒരു ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഒരു പത്ത് മണിയൊക്കെ. അപ്പം ഇക്കാടെ ഉമ്മിച്ച് പറഞ്ഞു, ഇനി ആ പൊട്ടാസ്യം ക്ലോറിനൊക്കെ ഇട്ട് വെള്ളത്തിൽ കുളിക്കണ്ട, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ഇതാ അവിടെ ചെന്ന് ഞാൻ കുളിക്കാൻ പോണ ഒരു രംഗാത്. ഡ്രസ്സൊക്കെ മടക്കി ഷാളിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് പോയേക്കണം കേട്ടോ. അവിടെ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ വന്ന് പന്ത്രണ്ട് മണിയായി വന്ന് ഊണൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ. അപ്പോൾ പിന്നെ ചെടികളൊക്കെ ഇതാ ഇപ്പം എല്ലാം ഒഴിവാക്കണം. ഇനി പിള്ളേർ ചീത്ത പറയില്ല, അമ്മയുടെ കുറേ ചെടിയുണ്ട് ഇതുകൊണ്ടൊന്നും പറഞ്ഞ് ഇനിയിപ്പോൾ ചെടിയൊന്നും വെക്കണില്ല. പിള്ളേർ പറയും പോലെ ഞങ്ങൾ വലുതായി വലിയ വീടൊക്കെ വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉമ്മിക്ക് ചെടി വെക്കാനായിട്ടൊരു സ്പേസ് ഉണ്ടാക്കി തരാമെന്ന് പറയും. അപ്പോൾ ഇപ്പോൾ അകത്ത് പുറത്തുണ്ടായിരുന്ന കുറേ ചെടികൾ ഞാൻ ദേ അകത്തേക്ക് മാറ്റിയിട്ടോ. എൻ്റെ ചെടികളെല്ലാം ഇതുപോലെ തിക്കായിട്ടാണ് ഇരിക്കണേ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വല്ലതും കയറിയിരുന്നാൽ അറിയൂലല്ലോ. അപ്പോൾ അത് കാരണം ഇതൊക്കെ നോക്കി കഴിഞ്ഞ് എല്ലാം ക്ലീനാക്കി അകത്തേക്ക് കയറ്റിയേക്കാം കേട്ടോ. ഇനി പുറത്ത് കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. ഇനി ഞാൻ ചെടിയൊന്നും വെക്കണില്ല, ചെടിയൊന്നും വളർത്തണില്ല എന്ന് വിചാരിച്ചു. കണ്ടോ, ഇതൊക്കെ ഭയങ്കര തിക്കായിട്ടാണ് ഇരിക്കണേ. ഇതിപ്പോൾ ഇതിൽ കാണുന്നത് പോലെയൊന്നും അല്ല, നല്ല തിക്കാണ് കേട്ടോ. പക്ഷെ അത് നല്ല ഭംഗിയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞു ഇതാ ഇന്ന് നോമ്പിൻ്റെ ദിവസം കേട്ടോ. നോമ്പിൻ്റെ തലേ ദിവസം നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള കടയിലാട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. നോമ്പിൻ്റെ തലേ ദിവസവും നമുക്ക് നല്ല പണിയായിരുന്നു. പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഏഴ് മണി എട്ട് മണിയായിട്ട് ആയിട്ടുണ്ട്. വേഗം കുളിയൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് ഈ മാർജിൻ ഫ്രീ. അപ്പോൾ വേഗം ഒരു പർദ്ദ ഷോളൊക്കെ ഇട്ട് വേഗം പോയേക്കണേ കേട്ടോ. എന്ന് വെച്ചാൽ അതൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും അടക്കൂലേ, അത് കാരണം വേഗം ഓടിപ്പോയതാട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എന്നാലും ഞാൻ മറന്നു പോകും, എന്തെങ്കിലുമൊക്കെ മറന്നിട്ടാണ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഉമ്മയ്ക്ക് ഒരു പ്രാവശ്യം കൂടി എന്നെ വിട്ടാലാണ് അത് ശരിയാവുള്ളൂ, അപ്പോൾ ഇപ്പെടുത്തത് മതി പോരേന്ന് പറയും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചെറിയ വിശേഷം. അപ്പോൾ നാളെ തൊട്ട് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.